എല്ലാവരും കൂടി ജാസ്മിനെ നോമിനേഷനിലിട്ടപ്പോൾ ജാസ്മിൻ്റെ ഒരു മുഖം കാണണമായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, എല്ലാവരെയും ഒരു പുച്ഛിക്കുന്ന രീതിയിലുള്ളൊരു എക്സ്പ്രഷനായിരുന്നു ജാസ്മിൻ്റെത്. അപ്പോൾ നോമിനേഷനിൽ പോകാനുള്ള പ്രധാന ഒരു റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ കിച്ചൺ ഡ്യൂട്ടി അൻസിബക്കും ജാസ്മിനും അവരാ ഗ്രൂപ്പിനായിരുന്നു, ടണൽ ടണൽ ഗ്രൂപ്പിനായിരുന്നു കിച്ചൺ ഡ്യൂട്ടി. പക്ഷേ അൻസിബ പറയുന്നത് ജാസ്മിൻ വിളിക്കുമ്പോഴൊന്നും വരാറില്ല എന്ന്. പക്ഷേ ജാസ്മിൻ പറയുന്നത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ വിളിച്ചൂടെന്ന്. അതൊരു റോങ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ്. കാരണം കുക്കിങ്ങിൻ്റെ ഇടയിൽ ഒരാളെ വിളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു എന്താ പറയുക പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് ചെയ്യാന്നുള്ളതാണ് ജാസ്മിൻ്റെ ഒരു ഡ്യൂട്ടി. അപ്പം ജാ അൻസിബ പറയുമ്പോഴൊക്കെ ഭയങ്കര ഒരു നല്ല എന്താ പറയുക, നമ്മൾ പറയില്ലേ ശരിക്കും ഇങ്ങനെ പിന്നെ ഏഴ് ഭാവങ്ങളും ജാസ്മിൻ്റെ മുഖത്ത് ഇങ്ങനെ മിന്നി മറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നോറ വന്ന് പറഞ്ഞ്, നോറനെ കണ്ടപ്പോൾ പിന്നെ പു ഭയങ്കര പുച്ഛാണ്. കാരണം നോറ പറയുമ്പോഴൊക്കെ ആ ഉത്തരവ് എന്നുള്ളതിൽ കൈയൊക്കെ ആക്കി ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഭയങ്കര നോറനെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് പിന്നെ ജാസ്മിൻ്റെ പ്രതികരണം. പിന്നെ നന്ദനി എല്ലാവരും പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു ഓ thank you എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇപ്പുറം പോയിരുന്നിട്ട് ഗബ്രീനോട് ഭയങ്കര കരച്ചിലും പറച്ചിലൊക്കെയാണ്, ഞാൻ പാത്രം കഴുകിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ആൾക്ക് ഭയങ്കര മടിയാണ് കിച്ചൺ ഡ്യൂട്ടി ചെയ്യാനായിട്ട്. അതേസമയം ടാസ്കും കാര്യങ്ങളും വരുമ്പോഴേ നല്ല പവർഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം മനഃപൂർവ്വം കിച്ചൺ ആ ഡ്യൂട്ടിയിലേക്ക് വരാത്തതാണ്. ആ ഒരു സമയം കൂടി ഗബ്രിയായിട്ടിരുന്ന് സംസാരിക്കലും അല്ലെങ്കിൽ എന്തെങ്കിലും സുഖമില്ല എന്ന് പറഞ്ഞിട്ട് എസ്കേപ്പ് ആവലാണ് ജാസ്മിൻ്റെ സ്ഥിരം പരിപാടി. അപ്പോൾ ഈ ഒരു നോമിനേഷൻ നല്ല എന്താ പറയുക ജാസ്മിൻ ആപ്റ്റായിട്ടുള്ള നോമിനേഷൻ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാം കൂടി ഒരു ഫ്രസ്ട്രേഷനാണ് ജിൻഡോക്ക് ജയിലിലിട്ട് ഇന്നലെ കൊടുത്തത്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പം തന്നെ വരാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവ് അപ്ഡേഷൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ആ ഒരു അപ്ഡേഷൻ കിട്ടും. ഓക്കെ.